എത്രയോ വർഷങ്ങൾ സിനിമ കാണാതെ ഞാനൊരു വീഡിയോ കണ്ടാണ്, ഒരു അച്ഛനും അമ്മയും പ്രായം ചെന്നവർ, മകൻ സിനിമയ്ക്ക് കൊണ്ടാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സിനിമ. അപ്പോൾ അവർ എന്ത് സന്തോഷം, ആ മോഹൻലാലിൻ്റെ സിനിമ അന്ത് ഇറങ്ങിയിട്ട് അവർ ബ്ലോഗ് ചെയ്തപ്പോഴാണ് അത് ഭയങ്കരമായിട്ട് ആ ബ്ലോഗ് കണ്ടിട്ട് നമുക്ക് അത്ഭുതപ്പെടും.
ആണ് ആണ് ആണ്
ആ പ്രായം ചെന്നിട്ട് ഇവരാ സിനിമ കണ്ടിട്ട് പറയുന്നത് ഒരു കുട്ടിയുടെ ഒരു വീഡിയോ ഉണ്ടല്ലോ, എന്തിനാണ് മോഹൻലാലിനെ പോലീസ് പിടിച്ചതെന്ന് പറഞ്ഞൊരു വീഡിയോ ഭയങ്കര വൈറല്.
ആണ് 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 ആണ്. അല്ല, എല്ലാവരും ഒരുപോലെ പറയുകയും ഒരുപോലെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു സിനിമ, അത് കളക്ഷനിൽ മാത്രമല്ല, ഒരു നിർമ്മാതാവെന്ന നിലയിലും ആക്ടർ എന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും അതിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഷാജിക്കായാലും അതിൽ ജേക്സിനായാലും അതിൻ്റെ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്തവർക്കും എല്ലാവരുടെയും, ഞാൻ പറയുന്ന മുഴുവൻ പേരും, ഡിക്സൺ, എല്ലാ ആളുകളും, മറ്റേ പറയുന്ന ഗൂഗിൾ, എല്ലാവരുടെയും ഒരു കാലഘട്ടത്തിലെ അഭിമാന ചിത്രമായി മാറ്റാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
അതെ, അതിൽ അതിൽ അഭിനയ അതിലുണ്ടായിരുന്ന എല്ലാവർക്കും പേര് ഞാൻ ഇതിൽ ഭാഗമായിരുന്നു.
അല്ലേ? അല്ലേ? ആ, ആണാണ് ആ ആണാണ് ആണാണ് ആദ്യത്തെ വേറെ ആരും ഇല്ലായിരുന്നു.
ഞാൻ ഇതിന് എനിക്കും പറയാനുണ്ട്, ഞാൻ എൻ്റെ ഭാഗമായിരുന്നു. ഞാൻ അവിടെ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ പൂജ ഞാൻ മാത്രമല്ല എടുത്തത്.
കറക്റ്റ്.
ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ രഞ്ജിത്തേട്ടൻ പറഞ്ഞ നമ്മളിവിടെ ഇരുന്ന് വർത്താനം കൊണ്ട് പെട്ടെന്ന് പോയി ക്യാരക്ടർ വന്നു. ഞാനൊരു ദിവസം ലൊക്കേഷൻ വരുമ്പോൾ ആ ജയിലിലെ സീൻ എടുക്കണം, ആക്ഷൻ സീൻ എടുക്കണം, നമ്മളിങ്ങനെ രസകരമായ വർത്താനം പറഞ്ഞിട്ട് നേരെ പോയിട്ട് തിരിച്ച് വീണ്ടും രസ ആ ജയിലിലെ സീൻ കാണാത്തവർക്കറിയാം, കണ്ടവർക്കറിയാം, കാണാത്തവർ കാണാൻ വേണ്ടിയാണ് പറഞ്ഞത്.
അതെ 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 അതെ. അതെ അതെ അതെ
ആ സീൻ നമ്മൾ എന്തോരം മണിക്കൂർ വർത്താനം പറഞ്ഞിട്ടാ പോകണം, പെട്ടെന്ന് ആൾ മാറിയിട്ട് നമ്മൾ അത്ഭുതപ്പെടുത്തി എന്നെയും.
അയ്യോ അയ്യോ. ഒരു ഞാൻ പിന്നെ ഇതിലൊക്കെ എന്ന് വെച്ചാൽ ഈ സിനിമയിൽ ഇത്രയും ചേട്ടൻ കഷ്ടപ്പെട്ടിരിക്കുന്നതേ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരാൾക്കും ചെയ്യാൻ പറ്റത്തില്ല. രാത്രി മുഴുവൻ ഷൂട്ടിങ്ങാണ്, മഴ നനഞ്ഞുള്ള ഷൂട്ടാണ്,
എത്ര മണിക്കൂർ ലാലേട്ടൻ നിങ്ങൾ മഴയത്ത് നിർത്തി അല്ലേ?
മഴയത്ത് നിർത്തിയിട്ട് അത് കണ്ടിന്യൂസ് മഴയത്താണ്. പലപ്പോഴും പനി പിടിച്ച് ഞാൻ അറിയാൻ വേണ്ടി പറയാണ്, ആ ജയിൽ മറ്റേ നമ്മുടെ പോലീസ് സ്റ്റേഷനിലെ ഫൈറ്റ് എടുക്കുമ്പോൾ ആ രണ്ടാം ദിവസം ഫൈറ്റ് കഴിഞ്ഞ് രണ്ടാം ദിവസം എത്തിയപ്പം രാവിലെ എനിക്ക് ഫോൺ വന്നത് ചേട്ടൻ്റെ ഫോണാണ്, രഞ്ജിത്ത് കുഴഞ്ഞല്ലോ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ചോദിച്ചു, എന്താ?
ഉം.
അതിഭീകര പനിയാണ് എനിക്ക് എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ തൊട്ടടുത്ത റൂമാണ്, ഞാൻ നേരെ ചേട്ടൻ്റെ റൂമിൽ ചെന്ന് തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര പനിയാണ്. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇത് എന്ത് ഭയങ്കര ചൂടുണ്ട്. അപ്പോൾ പറഞ്ഞു എനിക്ക് തീരെ പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഇന്ന് ഷൂട്ട് വേണ്ട, ഞാൻ ഇപ്പം തന്നെ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറഞ്ഞു. പറഞ്ഞു അത് പറ്റൂല, ഞാനൊന്ന് നോക്കട്ടെ, ഇത്രയും പേരെയും വെയിറ്റ് ചെയ്ത് വെച്ച് അതൊന്നും പറ്റൂല രഞ്ജിത്ത്, ഭയങ്കര നഷ്ടം വരും, പറ്റൂല എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ ഒന്നും കുഴപ്പമില്ല. എന്നിട്ട് എന്നെ മുമ്പിൽ വെച്ച് തന്നെ ഡോക്ടറെ വിളിച്ചിട്ടും ഹൈ ഡോസ് മരുന്ന് വാങ്ങിച്ച് കഴിച്ച് അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് പോവാണ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ചേട്ടാ അത് ചേട്ടൻ ഇതൊരു ഒരു ഒരു ഒന്നാമത്തെ കാര്യം, നമുക്ക് രണ്ട് ദിവസം റെസ്റ്റ് എടുത്താലും കുഴപ്പമില്ല, ചേട്ടന് വയ്യാതായപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞു പറ്റൂല, നമുക്കത് ചെയ്യാം, അത് അവർക്ക് ഇത് കഴിഞ്ഞ് അങ്ങോട്ട് ഫൈറ്റ് മാസ്റ്റർക്കും പോകണം, ഒരുപാട് പേരുടെ പ്രശ്നമല്ലേ, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ട് ആ ചാട്ടമൊക്കെ ചാടുന്ന കാര്യമൊക്കെ ഈ പനിക്കകത്താണ് ചാടിയേക്കുന്നത്.
ഉം. ആര് ചെയ്യുന്നു രഞ്ജിത്തേട്ടാ ഇപ്പം?
എനിക്ക് ആലോചിക്കാൻ പറ്റില്ല അത്.
അങ്ങനെ ഒരാളാ.
ആരും ചെയ്യില്ല കേട്ടോ.
പിന്നെ ഈ പറയുന്ന നമ്മുടെ ഈ ക്രൂ തൊട്ട് പ്രൊഡ്യൂസർ തൊട്ട് ഒരാളെയും വേദനിപ്പിക്കരുത്, ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. പത്ത് മിനിറ്റ് താമസിച്ചു പോയാൽ വരുന്ന വഴി ഫോൺ ചെയ്യും, ഞാൻ ട്രാഫിക്കിൽ പെട്ട് പോയതാണേ, അല്ലെങ്കിൽ ഒരാളെനിക്ക് ഇവിടെ വന്ന് എന്നെ കാണാൻ വന്നതുകൊണ്ടാണേ, ഒരു പത്ത് മിനിറ്റ് ഞാൻ വരുമെന്ന് പറഞ്ഞ് വിളിക്കുന്ന ആരുണ്ട് ഇവിടെ? ആരുമില്ല. അങ്ങനെ വിളിക്കും.
വന്നാ വന്നു.
ആ ഇതിങ്ങനെ വിളിച്ചു പറയും. എന്നുവെച്ചാൽ ഒരാൾ വെയിറ്റ് ചെയ്യുക, ഒരാളെ വെറുതെ നിർത്തുക, അതൊന്നും ഇഷ്ടമുള്ള ഒരാളല്ല. ഈ മഴയത്ത് ചെയ്യുമ്പോൾ മഴയൊക്കെ കഴിയുമ്പോൾ മഴ നനഞ്ഞ് കംപ്ലീറ്റ് നനയുമ്പോൾ നമുക്കതിൻ്റെ അടുത്ത രണ്ട് ക്ലോസ് കൂടെ നമ്മൾ ചേട്ടനെ വിട്ടിട്ട് മൂന്നോ നാലോ ക്ലോസ് കൂടെ എടുത്ത് നമ്മൾ പോകാമെന്ന് പറയുമ്പോൾ ഈ നനഞ്ഞ ഈ സാധനമായിട്ട് അവിടെ തന്നെ നിൽക്കും. ഈ നിങ്ങൾ മൊത്തം നനയല്ലേ, അപ്പോൾ ഞാനെന്തിനാ പോകുന്നത്, ഞാൻ പോയിട്ട് ശരിയാവില്ല, ഞാനിവിടെ നിൽക്കാന്ന് പറഞ്ഞ് അവിടെ നിൽക്കും.
അതെ അതെ അതെ.
എന്നിട്ട് ഇതെല്ലാവരും പോകുമ്പോഴേ പോവുള്ളൂ.
ഞാൻ ഇതിലൊരു കഥാപാത്രം ഷൈജു അടിമാലിയുടെ ഇന്റർവ്യൂ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം അതിപ്പോഴും ഓർക്കുവാണ്. ബൈക്കിലിരുന്ന് ബൈക്കിലിരിക്കുവാണ്, ചെറിയ ചാറ്റമഴയുണ്ട്, രഞ്ജിത്ത് ഏട്ടൻ കുട ചൂടി പിടിച്ചേക്കുവാണ്.
അതെ അതെ അതെ
ഇവൻ ക്യാരവാനിലായിപ്പോയി, ഇവനവിടെ നോക്കുക ആരുമില്ല, ഇവനെ വിളിച്ചില്ല, മറന്നുപോയി. ഉടനെ ഇവൻ വന്നപ്പം രഞ്ജിത്ത് ഏട്ടൻ ഇങ്ങനെ ബൈക്കിൽ, അപ്പോഴാ ചാറ്റമഴ അവിടെ ഇരിക്കുവാന്ന്, ബൈക്കിൽ ഇങ്ങനെ കാലും വെച്ചിരിക്കുവാന്ന്, ആ നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുവാന്ന്.
അതെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
അപ്പം ഇവന് ഭയങ്കര അഭിപ്രായം. വണ്ടി കയറിയപ്പോൾ ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യം ചെയ്തോളുന്നത്, മോനെ പിടിച്ചിരുന്ന് നമ്മൾ നൂറ് നൂറിൽ പോകാൻ പോവാന്ന്. അത്രയും ഹാപ്പിയാക്കി പിന്നെ ഇവൻ്റെ ആ ടെൻഷൻ ഒഴിവാക്കി കൊടുത്തത്.
ആണ് ആണ്.
അങ്ങനെ ആരും അല്ലാന്ന് പറഞ്ഞു
അതെന്താന്ന് വെച്ചാൽ ഷൈജുവിൻ്റെ കുഴപ്പമല്ല. ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ മുമ്പ് ഈ നമ്മൾ ഈ റോഡ് ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് കാരവാൻ വരാൻ പറ്റത്തില്ല.
ദൂരെ
അപ്പോൾ അവിടുന്ന് ബാക്കി എല്ലാം, അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ എല്ലാവരോടും കാരവാനിൽ കയറി നാളാൻ പറഞ്ഞു. അപ്പം ഷൈജു മാത്രമേ ആർട്ടിസ്റ്റായിട്ടുള്ളൂ വേറെ, ബാക്കി എല്ലാവരും ഷിഫ്റ്റ് ചെയ്തു. പക്ഷേ ഈ കാരവാൻ അതിനകത്ത് ഷൈജു ചെയ്തു. എല്ലാവരും വന്ന് ഷോട്ടും റെഡിയായി ബൈക്ക് വന്നു എന്ന് പറയുമ്പോഴാണ് എല്ലാവരും തിരക്കുന്ന ഷൈജു എന്ത് ചെയ്യും. അപ്പോൾ ഇനി ഷൈജു ആറ് കിലോമീറ്റർ അപ്പുറത്ത് വരണം. ഇതേ ബൈക്കിൽ മഴ പെയ്തുകൊണ്ടിരിക്കുക ബൈക്കിൽ. അപ്പം അത് ആ മാറില്ല, ഒരു കുടയും പിടിച്ച് ഞാനും ചേട്ടനും കൂടെ നിൽക്കുകയാണ് നിൽക്കുകയാണ്.
വർത്തമാനം പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഈ ഷൈജുവിൻ്റെ ഒരു വരവുണ്ട്, ഞാൻ കണ്ടാ വെച്ചാൽ ഈ ലാലേട്ടൻ വഴക്ക് പറയോ, എത്രയോ സമയമായിട്ട് നിൽക്കുകയല്ലേ എന്നാലും നേരെ ഇങ്ങോട്ട് വന്നപ്പോൾ നേരെ വന്നു വാ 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 കയറ് കയറ് എന്ന് പറഞ്ഞു. കയറി കഴിഞ്ഞിട്ട് നേരെ വന്നു പിടിച്ചിരുന്നോണേ.
അല്ല, അത്രയും കൂളാക്കി എടുത്തത് ഒരാളെ കൊണ്ടും കഴിയില്ല രഞ്ജിത്തേട്ടാ, ഒരാളെ കൊണ്ടും കഴിയില്ല.
ആണ് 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 ആ ഇല്ല ഇല്ല
ഇതിനകത്ത് വേറെ രസകരമായ കാര്യങ്ങളുണ്ട്. എനിക്ക് ബിനുപപ്പൻ്റെ ഒക്കെ വേറെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടാണ്, സെൽഫ് ട്രോളുകൾ കുറേ ഉണ്ട്.
ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്
കഞ്ഞി എടുക്കട്ടെ, ഏ അതൊക്കെ തരുൺമൂർത്തിയുടെ ഒരു സംഭവം എന്ന് പറഞ്ഞു.
ആണാണാണ് ആണ്.
അടുത്ത് ലാലേട്ടൻ മറ്റേ വെട്ടിയിട്ട വാഴപ്പിണ്ടി എന്നൊക്കെ പറഞ്ഞു. അത് നിങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നോ?
അല്ല, എങ്ങനെയാന്ന് വെച്ചാൽ തരുൺ ഇതിനകത്ത് തരുൺ തന്നെ ഇന്റർവ്യൂ പറയുന്നുണ്ട്, ഇതെല്ലാം തരുൺ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും അന്ന് സ്ക്രിപ്റ്റിനകത്തൊന്നും ആ സമയത്ത് ചേട്ടനോട് പറയുമ്പോൾ ഇതില്ല ഇതില്ല.
ആ ഏ ഏ ആ
അതിനുശേഷം രസത്തിന് വേണ്ടി പുള്ളി ഓരോന്നോരോന്ന് എഴുതി കറക്റ്റ് കാര്യമാണ്.
ആ
അപ്പോൾ ഇത് എഴുതുമ്പോഴൊക്കെ എഴുതി കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, ലാൽ സാർ വല്ലതും പറയുമോ?
ഉം
ചോദിച്ചു, ഇതൊക്കെ പറഞ്ഞാൽ നമ്മളെ ഇനി എന്തെങ്കിലും പറയുമോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ എഴുതി വെച്ചോ, ഒരു കുഴപ്പമില്ല, അങ്ങനെ ഒരാളല്ല പുള്ളി എന്നുള്ളത്.
ആ ആ
എന്നിട്ടും ഈ തരുണൊരു ധൈര്യമില്ല ഈ സീൻ കൊണ്ട് കൊടുക്കുമ്പോൾ ഇത് വായിക്കുമ്പോൾ ഇതിനകത്തുണ്ടല്ലോ.
ആ
അപ്പോൾ എൻ്റെ അടുത്ത് ചേട്ടനോടൊന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് ചേട്ടനൊന്ന് പറയണം, പറഞ്ഞിട്ട് ഞാൻ പറയാമെന്ന്.
ഉം.
അപ്പോൾ ആദ്യം ഒരാളെ ഞാൻ ആദ്യം ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനത്തെ കുറേ പരിപാടികൾ ഇതിനകത്തുണ്ട്, അതിനെന്താ നാട്ടുകാർ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
പിന്നെ തരുൺ ധൈര്യമായി.
ആ.
അങ്ങനെ തരുൺ പിന്നെ എന്ത് പറഞ്ഞാലും ഏത് കാര്യം പറഞ്ഞാലും ആ തോള് ചരിക്കുന്ന ഒരു ഷോട്ടുണ്ട്.
ആ.
ആ തോള് ചരിക്കുന്ന ഷോട്ടൊക്കെ ചേട്ടനോട് ചെന്ന് പറയുമ്പോൾ ചേട്ടൻ എന്ത് സന്തോഷത്തോടെ പറഞ്ഞ്, എത്ര വരെ ചരിക്കണമെന്ന് പറഞ്ഞാൽ മതി, ഞാനൊന്ന് നേരെയാക്കി വരികയായിരുന്നു. ഇനി തരുണ് തരിക്കണ ചരിച്ചോ.
ഇല്ല, അതൊക്കെയാണ് കേട്ടോ, എന്ത് ഫ്രീഡമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 പിന്നെ പിന്നെ പിന്നെ
ആ ഒരു ഫ്രീഡം ഉള്ളതുകൊണ്ടല്ല ആ സിനിമ ഇങ്ങനെ ആയത്. ഈ നമ്മുടെ ഈ വില്ലൻ എന്ന് പറയുന്നത് അല്ലേ, മലയാള സിനിമയിൽ ഇന്ന് വരെ എനിക്കത് കണ്ടപ്പം എൻ എഫ് വർഗീസ് സാറിനൊക്കെ ഓർമ്മ വന്നു.
ആ ആ
പക്ഷെ ഇവിടെ എത്രയോ പേര് ഇപ്പൊ സിദ്ദീഖ ഉൾപ്പെടെ ഉള്ളവരെ ഈ സിനിമയിലേക്ക് വേണ്ടി വെക്കാം.
അതെ
പക്ഷെ അതിലേക്കൊക്കെ മാറി ഇദ്ദേഹത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അതെ എന്ന് വെച്ചാൽ ഇതിൽ മലി മൂന്ന് പ്രാവശ്യം സിനിമ കണ്ട ആളാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യം കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മലിക്ക് നന്നായിട്ട് മനസ്സിലാവും. ഈ സിനിമയുടെ തുടക്കത്തിൽ തൊട്ട് അതിൻ്റെ ഒരു ഒരു പോർഷൻ വരെ ഈ ക്യാരക്ടർ ഇങ്ങനെ ഒരാളാണെന്ന് മനസ്സിലാകാൻ പാടില്ല, മനസ്സിലാകാൻ പാടില്ല.
ഒരിക്കലും മനസ്സിലാവില്ല.
അപ്പോൾ അതാണ്, അതെ.
പിന്നെ ഇപ്പോഴും ചിന്തിക്കണം എന്ത് ഇങ്ങനെയെന്ന്.
അങ്ങനെ ആ ഒരു സംഭവം ചെയ്യണമെങ്കിൽ ഇവിടുത്തെ സാധാരണ ഒരാൾ വരുമ്പോൾ ആദ്യം തന്നെ മനസ്സിലാവും ഇത് ഇയാളാണ് വില്ലൻ എന്ന് പറയുന്നത്.
കറക്റ്റാണ് കേട്ടോ.
അത് മനസ്സിലാവരുത്. അപ്പം അതിന് നമ്മളെന്ത് ചെയ്തു, വേറെ സ്ഥലത്തുള്ള ആളുകളെ, വലിയ ആളുകളല്ലാത്ത നല്ല ആർട്ടിസ്റ്റുകളുണ്ടെന്ന് നോക്കി കുറേയൊക്കെ ശ്രമം നടത്തി. അപ്പോഴൊന്നും നമുക്കൊന്നും കറക്റ്റാവുന്നില്ല. അങ്ങനെ നമ്മുടെ എനിക്ക് സുനിൽ, കെ ആർ സുനിലാണ്. ഇങ്ങനെ സുനിലുമായി ഈ മറ്റേ പ്രകാശ് വർമ്മയ്ക്ക് നല്ല അടുപ്പമാണ്. സുനിലിൻ്റെ ഒരു മഞ്ജുക്കർ എന്ന് പറഞ്ഞൊരു ബുക്ക് ഉണ്ട്.
ഉം.
ആ ബുക്ക് ഭയങ്കര ബുക്കാണ്, അത് കണ്ടു നോക്കേണ്ടതാണ്. അത് സിനിമയാക്കാൻ വേണ്ടി ഇദ്ദേഹം വിളിച്ചിരുന്നു. അത് ഒരാളെ കൊണ്ട് സിനിമയാക്കാൻ പറ്റില്ല, കാരണം അത്ര ഭയങ്കര ഭീകര കുഞ്ഞാലി മരക്കാർ പോലെ എടുക്കേണ്ട സിനിമയാണ് അത്.
ഉം.
അപ്പോൾ അത് ആ സിനിമ എടുക്കണ കുറച്ച് പാടാണ്. അപ്പോൾ അത് ഈ നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ആർട്ട് മേക്കറായിട്ടുള്ള ഈ ഈ പ്രകാശ് വർമ്മ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നതല്ല, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരു വലിയ ഒരു കമ്പനി നടത്തുന്ന ആളാണ് ഇദ്ദേഹം.
അതെ അതെ അതെ.
അതിൻ്റെ ഡയറക്ടറാണ് ഇദ്ദേഹം. ഈ ആഡ് കാണുന്ന വലിയ വലിയ ആഡ്സ് മൊത്തം നമ്മൾ കാണുന്ന നെറ്റ്ഫ്ലിക്സിൻ്റെ ആണെങ്കിലും ബ്രിട്ടീഷ് എയർവേസ് ആണെങ്കിലും എല്ലാത്തിൻ്റെ ആഡ്സ് പുള്ളിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരാൾ ആയതുകൊണ്ട് പുള്ളി ഇങ്ങനെ വിളിച്ച് സംസാരിക്കുകയും ആ സിനിമയെക്കുറിച്ചൊരു ഡിസ്കഷനൊക്കെ നടന്നു. അങ്ങനെ ഒരു ഭയങ്കര സുഹൃത്തുക്കളാണ്. അപ്പോൾ പുതിയ പുതിയ ആളിനെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കെ ആർ സുനിൽ ഈ ഇവിടെ പ്രകാശ് വർമ്മ അതിൻ്റെ ഇടയിൽ ഇവിടെ വരികയും അവിടെ പോയി കാണുകയൊക്കെ ചെയ്തിട്ട് അവിടെ അപ്പോൾ സുനിൽ സുനിലിൻ്റെ മനസ്സിലൊരു തീരുമാനം എടുത്തിട്ടായിരിക്കണം സുനിൽ അവിടുന്ന് ഈ പ്രകാശ് വർമ്മയുടെ തനിയെയുള്ള ഈ സുനിൽ ഒരു ഫോട്ടോഗ്രാഫറാണല്ലോ, ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, ഇതെല്ലാം എടുത്തിട്ട് തരുണും ഒക്കെ അയച്ചു കൊടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോഴത്തേക്ക് ഒരു ദിവസം പറഞ്ഞു, ഈ ഇങ്ങനെ ഒരാളുടെ മുഖമുണ്ട്, ഇയാൾ ജോർജിന് പറ്റുമോ? അപ്പോൾ താടിയൊക്കെ വെച്ച ഒരാളാണല്ലോ പുള്ളി. അപ്പോൾ നമ്മളിതിനകത്ത് താടിയൊക്കെ വെച്ച് ചെയ്യുന്ന ആൾ, പക്ഷെ ഫേസ് കാണുമ്പോൾ ഉഗ്രനാണ്. അപ്പോൾ ഉടനെ തന്നെ തരുൺ പറഞ്ഞു, ചേട്ടാ നമുക്കിത് നല്ലൊരു പരീക്ഷണമാണ്, അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങളെല്ലാം അറിയാം, ഇതിനെക്കുറിച്ചറിയാം, നമുക്ക് ഇദ്ദേഹത്തെ ഒന്ന് കിട്ടുമോ നോക്കട്ടെ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് പ്രകാശ് വർമ്മ മറ്റേ സുനിൽ വിളിച്ചു, തരുൺ സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, അദ്ദേഹം ഒന്ന് അടുത്തടുത്ത് വരുന്നുണ്ട്, പക്ഷേ ഭയങ്കര ഒരു ആഡ്സും ഒക്കെ പുള്ളിക്ക് ഒരുപാടുള്ളതുകൊണ്ട് ഇങ്ങനെ കറക്റ്റായി വന്നിട്ടില്ല എന്ന് പറഞ്ഞു പറഞ്ഞു. പിന്നീട് നിരന്തരം വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനിത് പറയുന്നതിൻ്റെ കാര്യം വെച്ചാൽ ഇത് മോഹൻലാൽ സിനിമയാണ്. ഇപ്പം ഈ പുള്ളി പുള്ളിയുടെ ഇൻ്റർവ്യൂ തന്നെ ഇത് ഇന്ന പോലൊരു കമ്പനിയുടെ പടമാണ്, ശോഭന അഭിനയിക്കുന്നു, ഇവരൊക്കെ അഭിനയിക്കുന്നു, നിങ്ങളെ തരുണിനെ പോലെ വലിയ ഡയറക്ടറാണ്. ഞാൻ വന്നിട്ട് അവിടെ ഈ ഒരു വില്ലൻ പതറിയാൽ ഈ പടം പൊളിഞ്ഞു പോകും.
ഉം.
അതുകൊണ്ട് ഞാൻ ഞാൻ അഭിനയിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം ചോദിച്ചു.
ഉം.
അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾ ബോംബെയിലേക്ക് വന്നിട്ട് എൻ്റെ ഓഫീസിൽ തന്നെ ഒരു സീനും എടുത്തുകൊണ്ടൊന്ന് വെറുതെ ഫോണിലൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. സത്യസന്ധമായിട്ടാണ് അവിടെ ഷൂട്ട് ചെയ്ത് ഒരു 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 പത്ത് മിനിറ്റിനകത്ത് മാറി നിന്ന് തരുൺ എന്നെ വിളിച്ചു പറഞ്ഞത്, ചേട്ടാ ഒന്നും നോക്കാനില്ല, ജോർജിനെ കിട്ടിയെന്ന് പറഞ്ഞു.
ഉം.
എന്നോട് എന്നോട് പറഞ്ഞു, ഗംഭീര പെർഫോമൻസാണ്, ഞാൻ ചേട്ടൻ ഇതിങ്ങനെ അയക്കുന്നില്ല, ഞാൻ ഒന്ന് എഡിറ്റ് ചെയ്ത് ചേട്ടൻ അയച്ചു തരാമെന്ന് പറഞ്ഞു.
ഉം.
പിറ്റേ ദിവസം എറണാകുളത്ത് വന്ന് കൊച്ചി ഇതിനായിട്ട് ബോംബെക്ക് വിട്ടാ നമ്മൾ കൊച്ചി വന്ന് എഡിറ്റ് ചെയ്ത് തരുൺ എനിക്ക് വാട്സാപ്പിൽ അയച്ചു തരുന്നു.
ഉം.
ഞാനിത് കണ്ടിട്ട് തരുണിനോട് മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ലാലേട്ടനെ അയച്ചു, ഇത് ഇയാൾ ചേട്ടൻ ഉടനെ എന്നെ വിളിച്ചു, ഇത് നമ്മുടെ പ്രകാശ് വർമ്മ ചേട്ടൻ ആട്ടിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, പുള്ളിയുടെ പുള്ളി ഷൂട്ട് ചെയ്ത് ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇത് എന്തോന്ന് ഇയാൾ പെർഫോം ചെയ്യുന്നത് എന്ന് ചോദിച്ചു, നല്ല ഗംഭീരമായിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാനുണ്ടെ തരുണിൻ്റെ അടുത്ത് പറഞ്ഞു, തരുൺ ഞാൻ ലാലേട്ടനും അയച്ചു കൊടുത്തു, ഞാനും കണ്ടു, നമുക്കിനി ഒന്നും ആലോചിക്കണ്ട ഇതെന്ന് പറഞ്ഞു. അപ്പോൾ തരുൺ പറഞ്ഞു, ഞാൻ ചേട്ടനോട് അതാ പറഞ്ഞത്. ആ തരുൺ ആദ്യം തന്നെ പറഞ്ഞു ഇത് ഇത് ഗംഭീരമാണ് എന്ന് പറഞ്ഞു. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും കണ്ടുപിടിച്ചതിനകത്ത് കെ ആർ സുനിലിനുമുണ്ട്.
സുനിൽ
കാരണം സുനിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ആരും ഇതിലെത്തില്ലല്ലോ.
ഇതിലേക്കെത്തില്ല.
പക്ഷെ ഇന്ന് മലയാളത്തിൽ എത്ര വലിയൊരാളെയാണ് കിട്ടിയത് അല്ലേ?
പിന്നെ നൂറ് ശതമാനം നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ.
ആ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഒരു കാരണം ഇതാണ്, ഇങ്ങനെയാണ് കിട്ടിയത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.